നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
വാടക വീട്ടിൽ പരിമിതമായ സൗകര്യങ്ങൾക്കുള്ളിൽ പ്രവർത്തിച്ചു വന്നിരുന്ന തിരൂർ ആശ്രയം കെയർ ഹോമിന് തെക്കുമുറിയിൽ സ്വന്തം കെട്ടിടമൊരുങ്ങുന്നു. ശിലാസ്ഥാപന ചടങ്ങ് മന്ത്രി വി അബ്ദുറഹിമാൻ നിർവഹിച്ചു. ജനപ്രതിനിധികളും സാംസ്കാരിക രംഗത്തുള്ളവരും പൊതുജനങ്ങളും ചടങ്ങിൽ സംബന്ധിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കഴിഞ്ഞ 4 വർഷമായി നിശബ്ദ സേവനത്തിലൂടെ ഉറ്റവർ സംരക്ഷിക്കാൻ ആരുമില്ലാത്ത നിരാശ്രയരായ വിവിധ രോഗങ്ങൾ പേറിക്കഴിയുന്നവർക്ക് അത്താണിയാണ് ആശ്രയം കെയർ ഹോം. ആശ്രയം കെയർ ഹോമിന്റെ കെട്ടിട ശിലാസ്ഥാപനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
നമ്മൾ പട്ടിണി കിടന്നാലും കൊടുക്കാനുള്ളത് നമ്മൾ കൊടുത്തിരിക്കും. അതാണ് നമ്മുടെ ഒരു പൊതു സ്വഭാവം തിരൂരിൽ. അപ്പോൾ ആ കാര്യത്തിൽ ഭയമൊന്നുമില്ല. ഈ പദ്ധതിക്ക് ഞാൻ കൂടുതലും സംസാരിക്കുന്നു. എൻ്റെ ഒരു കോൺട്രിബ്യൂഷൻ ഞാൻ ബന്ധപ്പെട്ട കമ്മിറ്റിയെ അറിയിക്കുകയാണ്. അത് അവരെ തന്നെ നേരിട്ട് നൽകാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
അശരണരായ, പ്രയാസപ്പെടുന്ന ദുർബലരായ ആളുകളെ കൈപിടിച്ചുയർത്താൻ, അവരെ നമുക്കൊപ്പം പിടിച്ചു നിർത്താൻ പൂർവികരും ഈ നാട്ടിൽ ചെയ്തിട്ടുള്ള ത്യാഗങ്ങളും പ്രവർത്തനങ്ങളും ഇടപെടലുകളും ചെറുതല്ല. ഈ തലമുറയിൽ ഞങ്ങൾ അതിനൊപ്പമുണ്ട്. ഞങ്ങളുടെ പാരമ്പര്യമനുസരിച്ച് ഈ സാംസ്കാരികമായ ഔന്നത്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് തന്നെ ഞങ്ങൾ മുന്നോട്ട് പോകുന്നു എന്ന പ്രഖ്യാപനം കൂടിയാണ് ഈ സൊസൈറ്റിയുടെ ആസ്ഥാനത്തിന് തറക്കല്ലിടൽ കർമ്മം നടക്കുന്ന ഈ സന്ദർഭത്തിൽ പോലും എല്ലാം മറന്ന് നാം എല്ലാവരും ഒത്തുകൂടിയിട്ടുള്ളത്.
MLA advocate N Shamsuddin, ആശ്രയം secretary Koya Puthuthottil, Tirur block panchayat president advocate U Zainuddin, Vettam panchayat president Naushad Nellancheri, Tirur sub collector Dileep K Kainikkara, ആശ്രയം സെക്രട്ടറി അബ്ദുൽ ലത്തീഫ് കായൽമഠത്തിൽ, K K Abdul Salam master, Shanavas Thekkumuri, Nirmala Kuttikrishnan, V Nandan master, Khadeeja, chamber of commerce president P A Bava, secretary Samad pleasant, advocate P Hamsakutty, Ravi Thelath, Pimpurath Sreenivasan, Parappurath Kunjutty, Nasar Kuttoor, Tirur lions club president Manoj Thuluthiyil, Neha Chempakassery തുടങ്ങിയവർ ആശംസകൾ അറിയിച്ചു. വേണുഗോപാൽ കൊൽക്കത്ത നന്ദിയും പറഞ്ഞു. വെട്ടം ന്യൂസ്, തിരൂർ.